Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എനിക്ക് ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്തെ പലതും ഓർമ്മയുണ്ട് എനിക്ക്. കുട്ടിക്കാലത്ത് പാഠപുസ്തകങ്ങൾ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വായന. കാര്യം അങ്ങനെ വലിയ ലൈബ്രറികളുള്ള വീടോ ഒരു ശൈക്ഷണികമായ, എൻ്റെ വാപ്പ പൊതുവെ കവിത, പാട്ട്, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളൊക്കെ തൽപരരായിരുന്നെങ്കിലും ജീവിത പ്രാരാബ്ദമുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഒരു പുസ്തകങ്ങൾ ഒരുപാട് വാങ്ങി വയ്ക്കലോ വായിക്കലോ അങ്ങനൊന്നും എനിക്ക്. പക്ഷെ മറിച്ച് പാഠപുസ്തകങ്ങളിലെ കവിതകൾ അതൊക്കെയായിരുന്നു എൻ്റെ ഒരു ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്നെ ജി ശങ്കരക്കുറുപ്പിൻ്റെ കുരങ്ങനെ കുറിച്ചൊരു കവിതയുണ്ട്, വാലില്ലാത്തവർ നിങ്ങളറിഞ്ഞാൽ വാൽ പൊക്കിക്കൊണ്ടോടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കവിതകളെല്ലാം ഓർമ്മയാക്കാരം മുതൽ.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് കവിയും ഗാനരചയിതാവുമായ അൻവർ അലി.
ശരിക്കും തിരുവനന്തപുരത്തുകാരനായിട്ടാണ് ഞാൻ ജീവിച്ചത് എൻ്റെ ഒരു ചെറുപ്പം, ഒരു കൗമാരം. എന്നിട്ട് പിന്നീട് ഞാനൊരു പത്ത് ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിൽ ഞാൻ കോട്ടയത്ത് പഠിക്കാൻ പോകുന്നൊരു സമയമുണ്ട്. അതുതൊട്ട് പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ സഞ്ചാരിയും ഒരു പൊതുവെ അലഞ്ഞു നടക്കുന്ന ഒരാളായിട്ട് മാറി. പിന്നെ കുറച്ചാൾ ഡൽഹിയിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ സീഡിറ്റിൽ കുറേ കാലം പണിയെടുത്തിരുന്നു. അങ്ങനെ ഒരു കോൺട്രാക്ട് ബേസിസിലൊക്കെ പല പണികൾ ചെയ്തിരുന്നു. അപ്പം സീഡിറ്റിലെ ഷൂട്ടിംഗ് ക്രൂവിൻ്റെ കൂടെ ഒപ്പം കേരളം മുഴുവനും നിരന്തരമായിട്ട് യാത്ര ചെയ്യുകയൊക്കെ ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. അതിന് ഡൽഹിയിൽ കുറച്ചാൾ ചെറിയ പത്രപ്രവർത്തനവും തൊഴിലില്ലായ്മയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനായി അത് കഴിഞ്ഞിട്ട് കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നിപ്പോൾ വിളിക്കുന്ന പഴയ ലോക്കൽ ഫണ്ട് ഓഡിറ്റ്, അതിൽ ഓഡിറ്ററായിട്ട് കയറിയതാണ്. വളരെ ലേറ്റായിട്ട് തൊണ്ണൂറ്റൊമ്പതിലാണ് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തിരിച്ച് കേരളത്തിലേക്ക് വരേണ്ടി വന്നു. തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരും മലപ്പുറത്തും ഒക്കെ ആയിട്ട് ജോലി ചെയ്തു കുറേ കാലം. അങ്ങനെ പാഠപുസ്തകങ്ങളിൽ കൂടെ ഇവോൾവ് ചെയ്തൊരു വായനയും അറിവിൻ്റെ ആണ് എൻ്റെ കുട്ടിക്കാലത്തുള്ളത്. പിന്നെ വാപ്പ വല്ലപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരുന്ന ജേണലുകളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു തീവണ്ടി യാത്രക്കാരനാണ്, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം ട്രെയിനിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ മാതൃഭൂമിയോ ചന്ദ്രികയോ അങ്ങനെയൊക്കെയുള്ള ചില ജേണലുകൾ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പം അതിൻ്റെ അകത്ത് ഏതിലോ വന്ന ഒരു ഖലീൽ ജിബ്രാൻ്റെ കവിത ഞാൻ എന്നെക്കൊണ്ട് ഉറച്ച് വായിപ്പിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാനായിരുന്നു, അത് ഞാനാകുന്നു, അത് ഞാനായിരിക്കും ഞാൻ തുടങ്ങുന്നത്. കൺഫ്യൂഷ്യസിൻ്റെ കൂടെ ഞാൻ നടന്നു, ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഞാൻ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു എറ്റേണൽ ഞാനിനെ കുറിച്ചുള്ള ഇത് ഞാനിങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിൽ ചൊല്ലുമായിരുന്നാണ് വാപ്പ പറയുന്നത്. എനിക്ക് അത്ര കൃത്യം ഓർമ്മയില്ല. പിന്നെ അതിഥികളൊക്കെ വരുമ്പോൾ എന്നെ കൊണ്ട് ചൊല്ലിക്കും. ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ പൊയറ്റിക് എക്സ്പീരിയൻസ് അതായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ കുഞ്ഞിരാമൻ നായരുടെ കോളം, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അപ്പോൾ കവി എന്ത് കുടിക്കുന്നു, ഭാരതപ്പുഴ.
അങ്ങനെ ചോദ്യോത്തരമൊക്കെ ആയിട്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ കോളം. അപ്പോൾ അതിൻ്റെ ഈ മറുഭാഷയുണ്ടല്ലോ, ഇതെന്നെ അക്കാലത്ത് സ്വാധീനിച്ചു. കാര്യം സാധാരണ മനുഷ്യൻ്റെ ഭാഷയല്ലല്ലോ ഇത്. ഇപ്പോൾ നഴ്സിനെയൊക്കെ മേഘങ്ങളായിട്ടൊക്കെയാണ് ഈ ആശുപത്രി കിടക്കുന്നതിനെക്കുറിച്ച് എഴുതുമ്പോഴത്തേക്കും നഴ്സുമാരൊക്കെ മേഘങ്ങളായിട്ട് വരുന്നു, മാലാഖമാർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞിരാമൻ നായരുടെ മറുഭാഷ നിത്യകന്യകയെ തേടി എന്ന് പറഞ്ഞ മനോരമയിലോ ചന്ദ്രികയിലോട്ടാണ് വരുന്നത്. മനോരമയിലാണ് അത് ഞാൻ അക്കാലത്ത് കുറച്ച് വായിച്ചു. പിന്നെ ഒരു ഉപപാഠ പുസ്തകം ഉണ്ടായിരുന്നു, അതും കുഞ്ഞിരാമൻ നായരുടെ ഈ ഉള്ളൂരിനെ കുറിച്ച് എഴുതിയ ഉപപാഠ പുസ്തകമാണ്. ഉള്ളൂരിനെ കുറിച്ചാണെന്ന് തന്നെ മനസ്സിലാകുന്ന കുറച്ച് കഴിയുമ്പോഴാണ് മുഴുവൻ സിംബോളിക്കാണല്ലോ കക്ഷിയുടെ എഴുത്ത്, ഭയങ്കര പോയറ്റിക്. അപ്പോൾ അത്രയും പോയറ്റിക്കായ ഗദ്യം ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പം നോൺ ഡീറ്റെയിലാണ്, പക്ഷേ ഞാൻ ഡീറ്റെയിൽ പഠിക്കാനുള്ളതിനേക്കാളും കൂടുതൽ നോൺ ഡീറ്റെയിൽ അങ്ങ് പഠിച്ചു. നോൺ ഡീറ്റെയിൽ ആദ്യത്തെ ചാപ്റ്ററുകൾ ഞാൻ കാണാതെ പറയുമായിരുന്നു. എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ നോൺ ഡീറ്റെയിലാണ് ആ പുസ്തകം. ഉള്ളൂരിനെ കുറിച്ച്, ഉള്ളൂരിൻ്റെ ജീവിതത്തെക്കുറിച്ച് കുഞ്ഞിരാമൻ നായർ എഴുതിയ പുസ്തകമാണത്. അക്ഷയദീപം എന്ന് പറഞ്ഞ എൻ്റെ പേര്. അതൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്തെ വായന എന്ന്. പിന്നെ ഈ സോവിയറ്റ് സാധനങ്ങൾ ചിലത് വായിക്കും. സോവിയറ്റ് നാടെന്ന് പറയുന്നത് നല്ല ഗ്ലേസ്ഡ് പേപ്പർ വരും. പിന്നെ മറ്റേ ഞാൻ ഇച്ഛിക്കുന്നു വാളമീൻ കൽപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ കഥകളുണ്ട്. ഈ ബാലസാഹിത്യം, റഷ്യൻ ബാലസാഹിത്യ പുസ്തകങ്ങൾ വളരെ നമ്മൾ അത്ഭുതപ്പെടുത്തും അക്കാലത്ത്. കാര്യം ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ മഞ്ഞ കളറുള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല അതുപോലെ ഇരിക്കും കണ്ട. അങ്ങനത്തെ പ്രിൻറ്റിങ് ടെക്നോളജി ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എനിക്ക് എപ്പോഴും കൂണിൻ്റെ താഴെ നിൽക്കുന്ന തവള, ഞാൻ പിൽക്കാലത്ത് എൻ്റെ കവിതയിലും പാട്ടിലൊക്കെ ആ ഇമേജൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കൂണിൻ്റെ താഴെ മഴയത്ത് കൂണിൻ്റെ താഴെ നിൽക്കുന്ന തവളയുടെ ഒരു ഒരു ചിത്രം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരം പുസ്തകങ്ങൾ. പിന്നെ മഞ്ഞ് മഞ്ഞ് മനുഷ്യൻ്റെ ഒരു കഥയൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ മഞ്ഞ് കൊണ്ടുള്ള മനുഷ്യൻ എന്നൊക്കെയുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത ലാൻഡ്സ്കേപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ റഷ്യൻ പുസ്തകങ്ങളുടെ ഒരു സ്വാധീനം ഭയങ്കരമായിട്ട് അത്തരം പുസ്തകങ്ങൾ ഇപ്പോൾ കാണുമ്പോഴും എനിക്ക് ഭയങ്കര കുളിര് വരും അന്നത്തെ ഒരു ഓർമ്മ വെച്ചിട്ട്. അതൊക്കെയാണ്. പിന്നെ തുർഗനേവിൻ്റെയൊക്കെ ചില കഥകൾ. പിന്നെ ഒരു ഒമ്പതിൽ പത്തിലൊക്കെ പഠിക്കുമ്പം പബ്ലിക് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അവിടുത്തെ ഈ പ്രത്യേകിച്ച് റഷ്യൻ ബുക്കാണ് നമ്മുടെ അന്നൊരു ആവേശം. ഞാനന്ന് പത്തിൽ പഠിക്കുമ്പോൾ തന്നെയാണ് ഞാൻ പത്താം ക്ലാസ്സിലെ വെക്കേഷനാണ് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിൽ മലയാളത്തിൽ അവൈലബിളായ റഷ്യൻ നോവലുകൾ മുഴുവൻ വായിച്ചു ഞാൻ. മിഖായേൽ ഷോളോഖോവിൻ്റെ And Quiet Flows the Don, അതിന് മൂന്ന് പാർട്ടുണ്ട്, ഫുള്ളും വായിച്ചു. അത് ദസ്തയേവ്സ്കി ബ്രദേഴ്സ് കാരമസോവ് ഒരു ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്തു. ബ്രദേഴ്സ് കാരമസോവ് വായിക്കുന്നതോടുകൂടിയാണ് അത്. അപ്പോൾ ഞാൻ പ്രീഡിഗ്രിക്ക് ചേർന്നു, പക്ഷേ കോളേജ് തുറന്നിട്ടില്ല. ആ ട്രാൻസിഷൻ പീരീഡാണ്, നമ്മൾ കോളേജ് വിദ്യാർത്ഥിയാവാൻ പോവുകയാണ്. ഈ ഇത് ദസ്തയേവ്സ്കി വായിച്ചതോടുകൂടി നമ്മൾ വേറെ ആളായി അങ്ങ് മാറി. നമ്മൾ കണ്ടതല്ല ലോകം. അപ്പം നമ്മൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദസ്തയേവ്സ്കി വായിക്കുന്നതിന് മുമ്പും ദസ്തയേവ്സ്കി വായിച്ചതിന് ശേഷവും എന്നുള്ള ജീവിതം വേറെ ആയിരിക്കും. നമ്മുടെ പേഴ്സണാലിറ്റി മാറും. ഞാൻ വളരെ ഗൗരവക്കാരനായി കുറേ ദിവസം ആളുകളോട് സംസാരിക്കാൻ പറ്റാതൊക്കെ ആയിപ്പോയി എനിക്ക്. ഒരു മനുഷ്യൻ്റെ മനുഷ്യ മനസ്സിൻ്റെ അടിത്തട്ടെന്നൊക്കെ നമ്മൾ ക്ലീശയിൽ പറയില്ലേ, ആ ടൈപ്പ് ഒരു സാധനം നമ്മളൊക്കെ എനിക്ക് ബാധിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തിനും ഇത്രയും ദീർഘമായ നോവൽ ഒറ്റ സ്ട്രെച്ചിന് വായിച്ചെന്നുള്ള പോലും എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന്. അതൊക്കെ നമുക്കുള്ള ലിറ്റററി ടേസ്റ്റിൻ്റെ ഗുണമായിരുന്നു, പിന്നീട് അതിൻ്റെ പ്രത്യേകതയായിരുന്നു നമ്മൾ പിന്നീട് മനസ്സിലാക്കുക. ഒരുപക്ഷെ അതിൻ്റെ വായനയെ അട്ടിമറിച്ചത് ദസ്തയേവ്സ്കിയാണെന്ന് പറയാം.
സത്യത്തിൽ ഒരു ലക്ഷ്യബോധമുള്ള ആളല്ലായിരുന്നു ഞാൻ, ഇപ്പോഴും അല്ല കേട്ടോ. അങ്ങനെ മനുഷ്യനങ്ങനെ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ഒരു മുതലാളിത്ത സാധനമാണത്. എനിക്ക് ഞാൻ എൻ്റെ സ്വജീവിതത്തിൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് വേറൊരു തിയറി ഇല്ലാതെ തന്നെ ഞാൻ പറയും, മനുഷ്യർ അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടല്ല ജീവിക്കേണ്ടത്. പക്ഷേ സാഹിത്യം എങ്ങനെയോ അബോധത്തിൽ എൻ്റെ ലക്ഷ്യമായിരുന്നിരിക്കണം. കവിത പ്രത്യേകിച്ച് പത്തിൽ പഠിക്കുമ്പോൾ വൈലോപ്പിള്ളി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് സബ്ജക്റ്റ് തരുന്നതിന് ജഡ്ജ് ചെയ്യുന്ന വൈലോപ്പിള്ളിയായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വൈലോപ്പിള്ളി ആദ്യമായിട്ട് കാണാം. കവികളെന്ത് വലിയ വേറെ ഏത് ഗ്രഹത്തിൽ വന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വൈലോപ്പിള്ളി ഒരുപാട് സമയം നോക്കിക്കൊണ്ടിരുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ സുഗതകുമാരി ആ കാണുന്ന ഞാൻ ജവഹർ ബാലഭവനിൽ പഠിക്കുമ്പം ടീച്ചർ അവിടുത്തെ പ്രിൻസിപ്പളാണ്. പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് കാളിയമർദ്ദനമൊക്കെ. അവർ അത് എഴുതിയ ആളല്ലേ. അപ്പം എനിക്ക് വലിയ അത്ഭുതം. അവർ നടന്നു വരും തിരുവനന്തപുരത്തെ രാജവീതി ഭയങ്കര മനോഹരമായ അതുപോലത്തെ ഗുൽമോഹറുകളും വാഗകളും ഒക്കെ ഇങ്ങനെ രണ്ട് വശത്തും മറ്റേ ആശാൻ്റെ കവിതയിൽ അരിയോരണിപന്തലായി എന്നൊക്കെ പറയില്ലേ, പൂവാക വിതർത്ത ശാഖകൾ എന്ന് പറയും. അതുപോലത്തെ അതിന് നടുക്കൂടെ ഫുട്പാത്തിൽ കൂടെ ടീച്ചർ ഇങ്ങനെ നല്ല പൊക്കമുണ്ട് ടീച്ചർക്ക്. സാരിയൊക്കെ ഇങ്ങനെ കാറ്റത്ത് ഒലഞ്ഞിങ്ങനെ വരുമ്പം ടീച്ചറുടെ കവിതയിൽ പറയുമല്ലോ, മറ്റേ ഞാനത് നോക്കി മറഞ്ഞു നിൽക്കെ എന്ന് പറയുമല്ലോ, മരത്തിൻ്റെ ചു രാധാകൃഷ്ണൻ നോക്കുന്ന ഞാൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് മറ്റേ വൃന്ദാവന ദൃശ്യം എന്നുള്ള കവിതയിൽ എന്ന് പറയുന്ന പോലെ ഞാനവിടെ ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ടീച്ചർ നടന്നു പോകുമ്പോൾ ഞാൻ നോക്കും. എനിക്ക് നേരിട്ട് വിഷ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ പേടിയാണ്. അപ്പോൾ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കി പാസ് ചെയ്യുമ്പോൾ പിന്നെ അടുത്തോട്ട് പോകില്ല ഞാൻ. അങ്ങനെ അത്രയും അത്ഭുതമായിട്ടാണ് കവികളെ കണ്ടിരുന്നത്. അത് അപ്പോൾ എൻ്റെ കവിതയോടുള്ളൊരു പാഷൻ അവിടെയാണ് കിടക്കുന്നത്. പിന്നെയാണ് ഇവരൊക്കെ ഞാൻ വായിക്കുന്നത്. പത്തിൽ പഠിക്കുമ്പം ആണ് ഇരുൾച്ചിറകുകൾ വായിക്കുന്നത് ഞാൻ, ഈ സുഗതകുമാരിയുടെ. അങ്ങനെ എൻ വി കൃഷ്ണവാര്യരുടെ അതൊക്കെ ഓരോ കൂട്ടുകാർ തന്നിട്ടൊക്കെ വായിക്കുന്നത്, അല്ല വീട്ടിലൊന്നുമില്ല ഇതൊന്നും. പിന്നെ ഞാൻ ലൈബ്രറി പോയിട്ട് പുസ്തകങ്ങൾ എടുക്കാൻ തുടങ്ങി. ഏതാണ്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ഒരു ഗൗരവതരമായ കാവ്യ പഠനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അതിന് നരേന്ദ്രപ്രസാദ് സാറാണ് എൻ്റെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മെൻറ്റർ. നരേന്ദ്രപ്രസാദ് സാറ് സിനിമാക്കാരനൊക്കെ ആവുന്ന പിന്നീടല്ലേ. നരേന്ദ്രപ്രസാദ് സാറ് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാവ്യ നിരൂപകനാണ് അക്കാലത്ത്. കാവ്യ നിരൂപകനും എമർജിങ് ആയിട്ടുള്ള വളരെ സ്റ്റാർഡത്തോടുകൂടി ഉയർന്നു വരുന്ന നാടകകൃത്തും സംവിധായകനും കൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ സൗപർണിക നാടകത്തിന് അവാർഡ്. സാറ് എൻ്റെ ഇതിലൊക്കെ ഉള്ളൊരു താല്പര്യവും എൻ്റെ ഇതിലുള്ള ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് ഞാൻ സാറിന് ചില കവിതകളൊക്കെ കാണിച്ചിരുന്നു. എനിക്ക് ചില പുസ്തകങ്ങൾ വായിക്കാൻ നിർദ്ദേശിക്കുകയും ഇംഗ്ലീഷ് വായിക്കാനായിട്ട് ഇപ്പോൾ ഷേക്സ്പിയറുടെ സോണറ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എന്നെ കൊണ്ട് ഒഥല്ലോയുടെ ചില ഭാഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. വാസ്തവത്തിൽ ഒഥല്ലോ ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിക്കാൻ ഞെട്ടിപ്പോയി. കാര്യം സാറ് ഒഥല്ലോ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് സാറിൻ്റെ സ്ഥിരം അസിസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അന്നെന്തോ ഒരു പ്രശ്നം വന്നു. അപ്പോൾ നീ എന്നെ അസിസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റ് ഇവിടെ നിന്നാൽ മതിയല്ലോ, പറഞ്ഞൊക്കെ കേൾക്കുക എടുത്തു കൊടുക്കും. ശരാശരി താഴെയുള്ള പഴയൊരു ട്രാൻസ്ലേഷനെ കയ്യിലുള്ളൂ കക്ഷിയുടെ, അത് റീട്രാൻസ്ലേറ്റ് ചെയ്യണം, അത് നീ എല്ലാ ദിവസവും ഓരോ പേജ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ പെട്ടുപോയി. ഒരു ഓൾഡ് ഇംഗ്ലീഷ് അറിഞ്ഞു, ഇംഗ്ലീഷ് തന്നെ അറിഞ്ഞൂടാ, പിന്നെ അങ്ങനെ ഓൾഡ് ഇംഗ്ലീഷ്. ഞാൻ നാല് വരി ചെയ്യും, ആറ് വരി ചെയ്യും, കൊണ്ടുവരും, തെറ്റായിരിക്കും. സാറും അവിടെ ഇരുന്ന് ബാക്കി കറക്റ്റ് ചെയ്യും. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ ഓൾഡ് ഇംഗ്ലീഷ് എന്താണെന്ന് മനസ്സിലാവുകയും അങ്ങനെയൊക്കെ ഷേക്സ്പിയറിലേക്കുള്ളൊരു വാദം. പിന്നെ ഷേക്സ്പിയറുടെ സോണറ്റുകൾ വായിക്കാൻ എന്നെ പഠിപ്പിച്ചു, എങ്ങനെ വായിക്കണം സോണറ്റ് എന്നൊക്കെ ഉള്ളത്. പിന്നെ സാറ് പുതിയ കുറച്ചുകൂടെ മോഡേണായ പുസ്തകങ്ങൾ ഇംഗ്ലീഷ് ഇവിടുന്ന് എടുത്ത് എനിക്ക് തരാൻ തുടങ്ങി. സിൽവിയ പ്ലാത്തിനെ പോലെ വളരെ ടഫായിട്ടുള്ള ഒരു ഇഡിയമാറ്റിക് ഇംഗ്ലീഷ് വളരെ ടഫായിട്ടുള്ള ഒരു കവിയാണ് സിൽവിയ പ്ലാത്ത്, ഒരുപാട് അബ്സ്ട്രാക്ഷനൊക്കെയുള്ള അങ്ങനത്തെ കവികൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് തരും. അങ്ങനെയാണ് എൻ്റെ കാവ്യ വിദ്യാഭ്യാസം കുറേ കൂടെ സീരിയസ് ആവുന്നത്. ഇപ്പം സമാന്തരമായിട്ട് വിനയേന്ദ്രൻ ആണ് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ അധ്യാപകൻ. അപ്പോൾ സാറ് എന്നെ കൊണ്ട് രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, പിന്നെ നമ്മുടെ തുള്ളലും കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ, അങ്ങനെ ക്ലാസിക്കലായ അല്ലെങ്കിൽ നിയോ ക്ലാസിക്കലായിട്ടുള്ള പുസ്തകങ്ങൾ, ചമ്പുക്കൾ പഠനത്തിൻ്റെ ഭാഗം കൂടെയാണ്. പക്ഷേ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലാതെ തന്നെ ആദ്യത്തെ വർഷം കൊണ്ട് തന്നെ ഈ പ്രാചീന സാഹിത്യം ഒട്ടുമുക്കാലും ഞാനിരുന്ന് കുത്തിയിരുന്ന് വായിച്ചു. കാര്യം ഞാൻ എൻ്റെ ഒരു ഈ വാശിയുണ്ടായിരുന്നു. ഇപ്പോൾ പി കെ രാജശേഖരൻ്റെ കൂടെ പഠിക്കുക, അവരൊക്കെ എന്നെക്കാൾ അപ്ഡേറ്റഡ് ആണ്. കാര്യം അവരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ രാമായണമൊക്കെ വായിച്ചിട്ട് വരുന്നവരാണ്. നമുക്ക് ആ പാരമ്പര്യമില്ല. മാത്രമല്ല അന്ന് ഈ ഹൈന്ദവം പാരമ്പര്യം തന്നെയാണ് മെയിൻ സ്ട്രീം പാരമ്പര്യം നമ്മൾ വിശ്വസിക്കുന്നത്, മലയാള സാഹിത്യത്തിൻ്റെയും കവിതയുടെയൊക്കെ. അപ്പോൾ ആ ഒരു വിശ്വാസം കൊണ്ടായിരിക്കും അത് നമുക്ക് നമ്മൾ പിറകിൽ ഒരു അപ്ഡേറ്റ് ചെയ്യണം, അങ്ങനത്തെ ഒരു വായന. പിന്നീട് എനിക്കത് ആ അപ്ഡേറ്റിങ്ങിൽ നിന്ന് വലിയ കാര്യമൊന്നുമില്ല, നല്ലതാണത്, അല്ലാതെ നമ്മളതിൽ അപകർഷം തോന്നേണ്ട കാര്യമില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവുന്നത് പക്ഷെ വലുതായതിനു ശേഷമാണ്. പക്ഷേ ആ സമയത്ത് വള്ളത്തോളും കുമാരനാശാനൊക്കെ അലകും പടിയും ഇരുന്ന് ഞാൻ ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് വായിച്ചു. ചിന്താവിഷയ സീത അന്ന് ഞങ്ങളുടെ സിലബസിൽ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചിന്താവിഷയ സീത മുഴുവൻ കാണാതെ പഠിച്ചു. അപ്പോൾ അതാണ് എൻ്റെ ഒരു വായനയുടെ ആ കൗമാരത്തിലുള്ള ട്രാൻസിഷൻ. അതാണ്. യൂണിവേഴ്സിറ്റി കോളേജും നരേന്ദ്രപ്രസാദ് സാറും എൻ്റെ സുഹൃത്തുക്കളുണ്ട് അവിടെ, പി കെ രാജശേഖരൻ, വി വിനയകുമാർ എന്നൊക്കെ, ഇവരൊക്കെ എഴുത്തുകാരാണ്. അങ്ങനെ കുറേ എഴുത്തുകാരായ സുഹൃത്തുക്കൾ, വിനയേന്ദ്രനെയും വി പി ശിവകുമാറിനെയും നരേന്ദ്രപ്രസാദ് സാറിനെയും പോലത്തെ അധ്യാപകർ, ഇവരെയൊക്കെ ഒരു പ്രസൻസാണ്. പിന്നെ കോളേജിന് പുറത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിൽ അയ്യപ്പ പണിക്കരുണ്ട്, O N V sir women's college പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും രണ്ടും മൂന്നും കവിയരങ്ങുകൾ കാണാം. നമ്മൾ സദസ്സിൽ പോയിരിക്കും വലിയ അത്ഭുതത്തോടുകൂടി. സുഗതകുമാരി ടീച്ചറുടെ കവിതകളൊന്നും സ്നേഹത്തിനെന്തേ നിറം എന്നൊക്കെ ഉള്ള കവിത, ആ കവിതയൊക്കെ എഴുതുന്ന അക്കാലത്തിന് മരക്കവിതകൾ എന്നെങ്കിലും കളിയാക്കിയ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കവിതകൾ എഴുതുന്ന കാലം, കൃഷ്ണനാരായണ നമ്പൂരി, സുഗതകുമാരി, അവരുടെയൊക്കെ ഒരു കളക്ഷൻ തന്നെ അന്ന് ഇറങ്ങുന്നുണ്ട്. സൈലന്റ് വാലിക്ക് തൊട്ട് ശേഷമുള്ള കാലമാണെന്നാലും അങ്ങനെ ഒരു എൻവയോൺമെൻറ്റൽ അവയർനെസ് ഉണ്ടാകുന്നു. കേൾവിയും കൂടെ ആയിരുന്നു വായന എന്ന് പറയാം അക്കാലത്ത് കവിതയുടെ കാര്യത്തിൽ. പിന്നെ കുറച്ച് ഇംഗ്ലീഷിൽ ഫിക്ഷൻ വായിക്കാൻ തുടങ്ങി. അത് പ്രസാദ് സാറിൻ്റെ സ്വാധീനമാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായ പലരും, പ്രത്യേകിച്ച് നല്ലൊരു ഇംഗ്ലീഷ് പഠിച്ചിട്ട് വന്ന, സ്കൂളിൽ നിന്ന് തന്നെ ഇംഗ്ലീഷൊക്കെ പഠിച്ച് വന്ന ആളുകൾ ലാറ്റിൻ അമേരിക്കൻ നോവലുകൾ സജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് ശബരിനാഥ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അവരൊക്കെ ഇപ്പോൾ അമാദോയും കാർലോസ് ഫുവൻഡസ് അങ്ങനെയൊക്കെയുള്ള, ഓഫ് കോഴ്സ് മാർക്കേസ് മാർക്കേസ് വന്നു കഴിഞ്ഞു മലയാളത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ഫിക്ഷൻ വായന, അപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ഫിക്ഷനാണ് കൂടുതൽ വായിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് അന്ന് ഒ വിജയൻ കോളേജിൽ വരുന്നുണ്ട്, വിജയൻ്റെ നോവലുകൾ വായിക്കുന്നു, വിജയൻ്റെ കഥ പഠിക്കുന്നു. സക്കറിയുടെ കഥ നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നു, സക്കറിയുടെ മുകുന്ദൻ്റെയൊക്കെ കഥ. ആധുനികത ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന കഥയിൽ കൂടെയാണ് ശരിക്കും. കവിതയിലെ വായന കുറേ കൂടെ പഴയതാണ്. പിന്നെയാണ് കടമ്മനിട്ടയും ബാലേന്ദ്രനും ഒക്കെ നമ്മൾ ആരാധിക്കാൻ തുടങ്ങുന്നത്. ഫിക്ഷനിലാണ് മോഡേണിസം നമ്മൾ ശരിക്കും ആദ്യം അറിയുന്നത്, ഒരു ഇരുപത് വയസ്സ്.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ ഇതുവരെ സംസാരിച്ചത് കവിയും ഗാനരചയിതാവുമായ അൻവർ അലി.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.